സേഫ്റ്റി സേഫ്റ്റി ചോടോ ചോടോ ചോടോ. സേഫ്റ്റി ആദ്യമേ ഉറപ്പിക്കണം. ഏത് ലോഡ് കയറ്റിയാലും സേഫ്റ്റി ബെൽറ്റ് ഇടണം. ഇതേപോലെ. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇന്നത്തെ ട്രാൻസ്ഫോമറിൻ്റെ ലോഡാണ് കേട്ടോ. ഇപ്പോൾ സൗദിയിൽ നല്ല ചൂടുണ്ട്, നല്ല ചൂടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ലോഡ് കയറ്റുമ്പോൾ നമുക്കൊരു മണിക്കൂറൊക്കെ വെളിയിൽ നിൽക്കേണ്ടി വരും. പിന്നെ ബെൽറ്റ് അടിക്കണം, അതാണ് മെയിനായിട്ട്. നമ്മളിങ്ങനെയുള്ള ലോഡ് കയറ്റുമ്പം ബെൽറ്റ് അടിച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഓട്ടത്തിൽ കുലുങ്ങുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ഒരേയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ട്രെയിലർ ലോഡ് കയറ്റുമ്പോഴേ സേഫ്റ്റി ഉറപ്പിക്കണം, ബെൽറ്റ് അടിച്ച് ഉറപ്പിക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ലോഡ് കയറ്റി തീരാറായി, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഒരു ദോസ്തിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുകൂടെ ലോഡ് കയറ്റാൻ വന്നേ. ഇത് പഴയ ജഫാലി, 2011 മോഡൽ ജഫാലി. ഇത് പ്ലാറ്റ്ഫോം ഗിയറാണ്. ഓക്കെ, ഒന്ന് ചാവിയൊക്കെ കറക്കി ഒന്ന് വെയിറ്റ് ചെയ്യണം. ചാവി കറക്കി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം. കരച്ചിൽ മാറണം. ചില വണ്ടിക്ക് കൂടുതൽ കരച്ചിലായിരിക്കും. ഈ കരച്ചിലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. ഓക്കെ ആയി. ഇനിയിപ്പോൾ ഏറ് കയറണം കേട്ടോ. ഇത് ഇറങ്ങിപ്പോകുന്ന വണ്ടിയാണ് കണ്ടോ. ഇപ്പം നിർത്തിയതേ ഉള്ളൂ, ഏറെ ഇറങ്ങിപ്പോകും. ഏറെ ഇറങ്ങിയിട്ട് ഏറൊക്കെ ഒന്ന് കയറ്റണം. ഈ ഗിയറിനെ കുറിച്ചൊക്കെ ഞാനേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കയറി നിങ്ങൾക്ക് യൂട്യൂബിൽ കയറിയാൽ ഇതിൻ്റെ എങ്ങനെ ഗിയർ എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇവിടാണ്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആണോ നമ്മുടെ വായി ഇതെല്ലാം വെച്ചിട്ടുണ്ട്. തണുക്കുന്ന സിസ്റ്റവും ചെയറും കാര്യങ്ങളും. രണ്ട് ഫാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഒന്നല്ല രണ്ട് ഫാൻ. അടിപൊളിയാണ്. ഇവിടെ ഹാൻഡ് ബ്രേക്ക്, ഇവിടെ ഇതിൻ്റെ സത്തയുടെ ബ്രേക്ക്. കൊള്ളാലോ അല്ലയോ? അപ്പോൾ ഏത് വണ്ടിയെ പറ്റിയുള്ള അറിവിനും എൻ്റെ വീഡിയോ നിങ്ങൾ കയറി കാണുക. ഡോക്ടർ ഡ്രൈവിംഗ് എന്നുള്ള Sibi, Dr.Driving Sibi, ഫേസ്ബുക്കും യൂട്യൂബും. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ എന്താ പറഞ്ഞ, safety first. അത് കഴിഞ്ഞുള്ള പരിപാടിയേ ഉള്ളൂ. എന്തെങ്കിലും ലോഡ് ജാം, ലോഡിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡ്രൈവറുടെ മേളിൽ വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പാജി ഫോട്ടോ ലേലിയതാ.
नहीं, अभी लेना पड़ता बंदा।